ജനാധിപത്യ സഖ്യത്തിനും വളരെ ആധികാരികമായിട്ടുള്ള ഒരു വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയുടെ മുന്നണിയുടെ വോട്ട് ശതമാനം ഇരുപത് ശതമാനത്തിലേക്ക് ഉയർന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ സുരേഷ് ഗോപിയുടെ വിജയത്തോടൊപ്പം തന്നെയുള്ള ഒരു സവിശേഷത. തൃശ്ശൂരിലെ ഉജ്ജ്വലമായിട്ടുള്ള ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയവും എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടായിട്ടുള്ള വോട്ട് വർധനയും രാഷ്ട്രീയത്തിൻ്റെ ഒരു ദിശാമാറ്റത്തിനുള്ള വ്യക്തമായ സൂചന നൽകുന്ന ഒരു ഒരു ഫലമാണത്. കേരള രാഷ്ട്രീയം മാറുകയാണ്. ഇനി എൽ ഡി എഫിനും യു ഡി എഫിനും മാത്രമായി കേരള രാഷ്ട്രീയത്തെ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള ഒരു ധാരണ ഉണ്ടാവുകയില്ല. ജനങ്ങൾ മൂന്നാമതൊരു ബദലിനെ ശരിയായി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഫലം കാണിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിക്കും എൻ ഡി എക്കും ശക്തമായിട്ട് വോട്ട് വർദ്ധിച്ചിരിക്കുന്നു. ഇതിൽ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം കേവലമായൊരു വോട്ട് ഷിഫ്റ്റ് മാത്രമല്ല, ആശയപരമായിട്ടുള്ള ഒരു മാറ്റം കൂടിയാണ്. ഇപ്പോൾ പുന്നപ്ര വയലാറിൽ നിങ്ങൾ കണ്ടു കാണും, രക്തസാക്ഷികളുടെ ബലികുടീരങ്ങളെല്ലാം കുടികൊള്ളുന്ന സ്ഥലങ്ങളിലടക്കം ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. പിണറായിലെ പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ജന്മം നൽകിയ, കേരളത്തിൽ ജന്മം നൽകിയ സ്ഥലത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ട് ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗ്രാമങ്ങളിലും, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ പാർട്ടി ഗ്രാമങ്ങളിലും, കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമങ്ങളിലും എല്ലാം, അതൊരു മുഴുവൻ കേരളത്തിലും ഇത് ഞാൻ ഈ മൂന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞത് അവിടെയെല്ലാം സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും മറ്റാർക്കും പ്രവേശിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഗ്രാമങ്ങളുള്ള സ്ഥലങ്ങളാണ്. അവിടെയെല്ലാം ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ആശയപരമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തകർന്ന് തരിപ്പണമാവുകയാണ്. അവർ വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് ബി ജെ പിക്കെതിരെ നടത്തുന്ന പ്രചാരണം ഫലത്തിൽ അവരെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. വ്യക്തി കുറച്ച് കാലങ്ങളായിട്ട് ഒരു രണ്ട് ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ കൊടുക്കുന്ന വാർത്തകൾ കേട്ട് നിങ്ങളൊരു വാർത്തയായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്ക് വളരെ മോശമുള്ളൊരു കാര്യമാണ്.
കേരളത്തിൽ നിന്നൊരു എം പി ഉണ്ടായി, ആ എം പി കേന്ദ്രമന്ത്രിയാവും.
എം പി ഇല്ലാത്തപ്പോഴും ആളുകൾക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്ത ഒരു നാടാണ് നമ്മുടെ പ്രധാനമന്ത്രി.
അപ്പം കൂടുതൽ പ്രതീക്ഷിക്കാമോ കേരളത്തിൽ നിന്ന്?
അത്രയും അല്ല, ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തവണ തോറ്റപ്പോഴും ബി ജെ പിക്ക് അല്ല കേരളത്തിന് അർഹമായ പരിഗണന നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വിജയിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. ബാക്കിയെല്ലാം പ്രധാനമന്ത്രിയാണ് തീരുമാനിക്കുന്നത്.
ഈ തൃശ്ശൂരിലെ ജയം ബി ജെ പി ആഘോഷിക്കുമ്പോഴും അത് ബി ജെ പിയുടെ വിജയമല്ല, ആ, സുരേഷ് ഗോപി എന്ന നടന്റെ വിജയം എന്നാണ് നരേഷനാണ് U D F L D F
എൻ ഡി
അല്ല, അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപി ഇതിനു മുമ്പ് രണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലേ?
നൽകുന്നത്.
അപ്പോൾ അത് ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു ആശ്വസിക്കാൻ വേണ്ടിയുള്ള കുറേ വാദങ്ങളാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അത് സുരേഷ് ഗോപിയുടെ ഉജ്ജ്വലമായ വിജയത്തോടൊപ്പം പാർട്ടിയുടെ വോട്ട് share ഇരുപത് ശതമാനമായി വർദ്ധിച്ചു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
ഈ മലപ്പുറത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ലീഗിനെ കൂടി ക്ഷണിച്ചിട്ടുണ്ട് എൻ ഡി എയിലേക്ക്, അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പിന്നെ അസംഭാവ്യമായിട്ടുള്ള ഒന്നും ഇല്ലല്ലോ. ഇപ്പോൾ പി ഡി പിയുമായിട്ട് കാശ്മീരിൽ നമ്മളിപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാനുള്ള ഒരു സമയമല്ല ഇപ്പോൾ ഉള്ളത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അത് വരുന്ന കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ നമ്മൾ കുറച്ച് ഉജ്ജ്വലമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്.
ഒരു ഒരു ചോദ്യം, വയനാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ വീണ്ടും വയനാട് നിൽക്കുമോ കെ സുരേന്ദ്രൻ?
വയനാട് നിൽക്കാൻ തീരുമാനിക്കുന്നത് ഒരു വ്യക്തിയല്ലല്ലോ. കഴിഞ്ഞ തവണ വയനാട്ടിൽ നിന്നതും ഒരു വ്യക്തിയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലോ. ഉപതെരഞ്ഞെടുപ്പ് വരികയാണോ, വന്നാൽ അവിടെ ആര് സ്ഥാനാർത്ഥിയാവണം, ഇതെല്ലാം പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും.
പുതിയ സംസ്ഥാന അധ്യക്ഷൻ എന്നതിനെ സംബന്ധിച്ച അങ്ങയുടെ കാലാവധി അഴിച്ചുപണിയുണ്ടോ സംഘടനാ തലത്തിൽ?
ആ ഏതാ കടലാസ്? അത് തന്നെയല്ലേ ഇപ്പോൾ ഞാൻ പറഞ്ഞ അതിൻ്റെ കടലാസ് തന്നെയല്ലേ ഇപ്പം?
ഇത് അല്ലല്ല.
അല്ല, അതേ വേറെ അല്ലേ, ഞാൻ വിചാരിച്ചു ഇത് തന്നെയാണ്. അതായത് ഇപ്പോൾ അവിടുത്തെ പ്രധ പ്രാഥമികമായിട്ടുള്ള ചർച്ചകൾ ഇന്ന് പ്രധാനമന്ത്രി അദ്ദേഹത്തെ എൻ ഡി അംഗീകരിച്ചു, അദ്ദേഹം രാഷ്ട്രപതിയെ കാണും, ഒമ്പതാം തീയതി അഞ്ചു മണിക്ക് സത്യപ്രതിജ്ഞ, അത് കഴിഞ്ഞ് മന്ത്രിമാർ, അങ്ങനെയുള്ള ഒക്കെ കാര്യത്തിൻ്റെ ഇടയിൽ നമ്മൾ ഈ വിജയ് ചൗക്കിൽ വന്ന് നിന്നിട്ട് പുനഃസംഘടന എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ എന്ത് മറുപടിയാണ് ഞാൻ പറയേണ്ടത്? ഞാൻ വിചാരിച്ചു റിപ്പോർട്ടർ തന്നെയാണോ? ആ ഇവനെന്തോ തകരാറുണ്ട് കേട്ടോ. നിങ്ങളെ എന്താ അവൻ്റെ പേര്? കുറേ കാലമായിട്ട് തുടങ്ങിയിട്ട് രാവിലെ വേറെ.